ഇരിങ്ങൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക വാവുബലി കർമ്മങ്ങൾ വിവിധ സജ്ജീകരണങ്ങളോടെ നടത്തി. സർഗാലയയ്ക്കു സമീപം പുഴയോരത്തൊരുക്കിയ കർമ്മത്തിനായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ഒഴുകിയെത്തി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇരിങ്ങൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കുറ്റ്യാടി പുഴയോരത്ത് സർഗാലയയ്ക്കു സമീപമൊരുക്കിയ കർക്കിടക വാവുബലി കർമ്മത്തിനായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ഒഴുകിയെത്തി. കാലത്ത് 5 മണിക്ക് ആരംഭിച്ച ചടങ്ങിനായി പുലർച്ചെ 4 മണിക്ക് മുൻപേ കുട്ടികളും പ്രായമായവരുമടക്കം ബലികർമ്മത്തിനായി എത്തിച്ചേർന്നു. നിരവധി പേർ ഒന്നിച്ചെത്തിയെങ്കിലും കൃത്യമായ ആസൂത്രണം നടത്തി സൗകര്യമേർപ്പെടുത്തിയതിനാൽ ഭക്തർ സൗകര്യപ്രദമായി ബലികർമ്മങ്ങൾ നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തിയായ ഉണ്ണിശാന്തിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ബലികർമ്മം നടത്തുന്നതിന് വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണയും ഏർപ്പെടുത്തിയിരുന്നത്. 250 പേർക്ക് ഒരേ സമയം ബലിതർപ്പണത്തിന് സൗകര്യമേർപ്പെടുത്തിയതിനാൽ സമയബന്ധിതമായി ചടങ്ങ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായി ക്ഷേത്രം പ്രസിഡന്റ് പി.എൻ. അനിൽകുമാർ പറഞ്ഞു. സർഗാലയയിലെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും കർമ്മം നടക്കുന്ന സ്ഥലത്തെത്താനുള്ള എളുപ്പവും ഭക്തർ കൂടുതലെത്താൻ കാരണമായി. ഭക്തരെ സ്വീകരിക്കാൻ ക്ഷേത്ര കമ്മിറ്റിയും ബലിതർപ്പണത്തിന് ശേഷം ക്ഷേത്രത്തിലെത്തിയവർക്ക് ലഘുഭക്ഷണവും സൗകര്യങ്ങളും ഒരുക്കാൻ മഹിളാ ഭക്തസമിതി പ്രവർത്തകരും സജ്ജമായിരുന്നു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഈ ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ ദാമോദരാ. ആ, ആയി, ആയി, ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടെ ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.